റിയ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആരോഗ്യ കേരളത്തെക്കുറിച്ച് ആരോഗ്യരംഗം എത്രത്തോളം മികച്ചതാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പല കാര്യങ്ങളിലും നമ്മൾ വലിയ മാതൃകയാണ് തന്നെ, അതിൽ സംശയമില്ല. പക്ഷേ എങ്ങനെയാണ് കാഷ്വാലിറ്റിയിൽ ഡീസലിന് വില കൂടുതലാണ്, അതുകൊണ്ട് ജനറേറ്റർ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് ഒരു അറ്റൻഡർക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സാധാരണ കുട്ടികളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്, നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്ക് പറ്റി കുട്ടികളെ പോകുമ്പോൾ കുട്ടികൾ അടങ്ങിയിരിക്കാറില്ല ഭയം കാരണം. ഇവിടെ ആ കുഞ്ഞ് അനങ്ങാതെ ഇരുന്നത് കൊണ്ടാണ്. കാരണം രണ്ട് മൊബൈൽ ഫോണുകളുടെ വെളിച്ചത്തിലാണ് ആ സ്റ്റിച്ച് ഇട്ടത്.
ആര്യ, ഇത് 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. വീടിനകത്ത് വീണ് തലയിൽ മുറിവേറ്റ് തല നിന്ന് ചോര വാർന്നൊലിക്കുന്ന നിലയിലാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അച്ഛനും അമ്മയും വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നത്. അവിടെ ഉണ്ടായ ദുരനുഭവമാണ് ആ അമ്മ മാതൃഭൂമി ന്യൂസിനോട് വ്യക്തമാക്കിയത്. അതായത് ഇരുട്ട് മുറിയിൽ മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് തെളിച്ചാണ് തന്റെ മകന്റെ തലയിൽ സ്റ്റിച്ചുകൾ ഇട്ടത്. അങ്ങനെ ഒരു സാഹചര്യം പുറം ലോകത്തേക്ക് എത്തിക്കുക മാത്രമാണ് അവർ ഉദ്ദേശിച്ചത്. കാരണം അത്രയും ഭയപ്പാടുള്ള ഭീതിജനകമായ ഒരു സാഹചര്യമായിരുന്നു ആശുപത്രിയിൽ ഉണ്ടായതെന്ന് ആ കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോഴറിയാം കുഞ്ഞ് പേടിയാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ സാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ടോർച്ച് അടിച്ചു കൊടുക്കുകയും ചെയ്തത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ അറ്റൻഡർ പറയുന്നത് ഡീസൽ ചെലവ് കുറയ്ക്കാനാണ് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായത്, ജനറേറ്റർ ഓണാക്കാത്തതെന്ന് പറയുന്നു. പക്ഷേ ഈ സംഭവത്തിൽ നമ്മൾ MLA CK ആശയോട് സംസാരിച്ചു. MLA നൽകുന്ന വിശദീകരണം ആശുപത്രി സൂപ്രണ്ടിനോടും RMOയോടും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഡീസൽ ചെലവ് കുറയ്ക്കുക എന്നതല്ല അവിടെ സംഭവിച്ചത്, അതൊരു തെറ്റിദ്ധാരണ കൊണ്ട് അറ്റൻഡർ പറഞ്ഞതാണ്. മറിച്ച് അവിടെ ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടാവുകയായിരുന്നു. വൈദ്യുതി ലൈന് തകരാറ് സംഭവിച്ചു. അത് നന്നാക്കുന്നതിന് വേണ്ടി ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് ജനറേറ്റർ ഓഫാക്കേണ്ടി വന്നു. ആ സമയത്താണ് ഈ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതെന്നും ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് ആശുപത്രിയിൽ കൊടുത്തിട്ടുണ്ട് എന്നതൊക്കെയാണ് ഈ MLA ഇവരിൽ നിന്ന് ലഭിച്ച വിശദീകരണമായി പറയുന്നത്. ആർക്കെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നും MLA വ്യക്തമാക്കുന്നുണ്ട്. ആശുപത്രി RMO ആയിട്ടുള്ള ഡോക്ടർ ഷീബയും സമാനമായ വിശദീകരണം തന്നെയാണ് നൽകുന്നത്. ഇത് ഏതാനും മിനിറ്റുകൾ നേരത്തേക്ക് മാത്രം സംഭവിച്ചതാണ്. അത് ഡീസലിന്റെ പ്രശ്നം അവിടെ ഉണ്ടായിരുന്നില്ല.
റിയ, ഈ അറ്റൻഡർക്ക് തെറ്റുപറ്റി എന്നൊക്കെ പറയുന്നത് അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ പറയുകയാണല്ലോ. അദ്ദേഹം അല്ലെങ്കിൽ കരുതി കൂട്ടി ആശുപത്രിക്കെതിരെ എന്തെങ്കിലും ഉണ്ടെന്ന് പറയേണ്ടിയിട്ടല്ലോ. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട അദ്ദേഹത്തിന്റെ ആ മറുപടിയിൽ നിന്നാണ്.
അദ്ദേഹത്തിന്
ഇതിവിടെ ഇങ്ങനെയൊക്കെയാണ് എന്ന രീതിയിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അങ്ങനെ പറയുക? അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം എന്തെങ്കിലും മറ്റൊഴിവ് കഴിവുകൾ അല്ലെങ്കിൽ പ്രശ്നമുണ്ടെന്നുള്ള അല്ലേ രോഗികളോട് പറയുക? അതിന് ഇപ്പൊ MLA പറയുന്നത് നമ്മൾ എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കുക?
അതെ, അത് തന്നെയാണ് അക്ഷയ. നമുക്കും ഈ വിശദീകരണം കേൾക്കുമ്പോൾ നമുക്കും തോന്നുന്നത് മനസ്സിലാക്കുന്നതും അത് തന്നെയാണ്. കാരണം ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയാണ്, ആ വൈക്കം മേഖലയിലെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ്. ഇവിടെ ഒരു കുഞ്ഞ് ചോര ഒലിപ്പിച്ച് വന്നപ്പോഴാണ് ആ ഇരുട്ട് മുറിയിൽ വെച്ച് സ്റ്റിച്ചിടേണ്ടി വന്നത്. ഇതിലും ഗുരുതരമായ ആളുകൾ ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് അവർ ആ സാഹചര്യത്തെ നേരിടുക എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ പറഞ്ഞതുപോലെ ഒരു തലക്കേറ്റ മുറിവൊക്കെ ഒരു മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ, ലൈറ്റിന്റെ വെളിച്ചത്തിൽ സ്റ്റിച്ചുകളിടാൻ കഴിയുന്നതാണോ? അങ്ങനെ ഒരു സാഹചര്യമോ ഇങ്ങനെയൊരു ദൃശ്യമോ ഇങ്ങനെയൊരു വിചിത്രമായ മറുപടിയോ നാളിതുവരെ നമ്മൾ കേരളത്തിലെ ഒരു ആശുപത്രിയിൽ നിന്നും
റിയ, ഞാൻ റിയയിലേക്കൊന്ന് മടങ്ങി വരാം.